നമസ്കാരം. Divi's Divine World-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം ഗുരുഭ്യോ നമ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ മൂകാംബികായേ നമ. ഓം ശരവണഭവ. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ പിറന്നാൾ ആശംസകൾ. ഇന്ന് വിവാഹ വാർഷികം ആഘോഷിക്കുന്ന എല്ലാ ദമ്പതികൾക്കും എൻ്റെ വിവാഹ വാർഷിക മംഗളാശംസകൾ. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മഹാസ്കന്ദ ഷഷ്ഠി വ്രതത്തെക്കുറിച്ചാണ്. muruga പ്രീതികരമായ വഴിപാടുകളിൽ വ്രതാനുഷ്ഠാനങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വ്രതമാണ് മഹാസ്കന്ദ ഷഷ്ഠി വ്രതം. 108 ഷഷ്ഠികൾ എടുക്കുന്നതിന് തുല്യമാണ് വർഷത്തിലൊരിക്കൽ വരുന്ന ഈ മഹാസ്കന്ദ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത്. 48 ദിവസമായും 41 ദിവസമായും 21 ദിവസമായുമൊക്കെ വ്രതം അനുഷ്ഠിക്കുന്നവരുണ്ട്. അവരെല്ലാം വ്രതമെല്ലാം തുടങ്ങിക്കഴിഞ്ഞു കാണും. ഇനി നമുക്ക് ആകെ എടുക്കാനുള്ളത് ഇനി വരുന്ന ഈ 6 ദിവസങ്ങൾ മാത്രമാണ്. കൂടാതെ തലേ ദിവസം ഒരു ദിവസം മാത്രമായിട്ടും വ്രതമെടുക്കുന്നവരുമുണ്ട്. കുറഞ്ഞത് ഈ 6 ദിവസമെങ്കിലും വ്രതമെടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. വരുന്ന ഈ 6 ദിവസം, അതായത് ഒക്ടോബർ 22 മുതൽ 27-ാം തീയതി വരെയാണ് പ്രധാനമായും വ്രതമെടുക്കേണ്ടത്. എന്നാൽ ഒക്ടോബർ 28-ാം തീയതി muruga ഭഗവാന്റെ തിരുക്കല്യാണത്തോടുകൂടി വ്രതം അനുഷ്ഠാനം പൂർണ്ണമാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. സാധാരണക്കാരായ ജനങ്ങൾക്ക് വളരെ സാധാരണമായി എടുക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചും ബാക്കി 2 നേരങ്ങളിൽ ഫലവർഗാദികളോ പാലോ വെള്ളമോ അതുപോലെ വല്ലതും കഴിച്ചോ വ്രതം എടുക്കാവുന്നതാണ്. എന്നാൽ 3 നേരവും അരിയാഹാരം കഴിക്കാതെ വ്രതം അനുഷ്ഠിക്കുന്നവരുണ്ട്. എന്നാൽ ജലം മാത്രം കഴിച്ചുകൊണ്ട് വ്രതം അനുഷ്ഠിക്കുന്നവരുണ്ട്. പാല് മാത്രം കഴിച്ച് വ്രതം അനുഷ്ഠിക്കുന്നവരുണ്ട്. കൂടാതെ കുരുമുളക് കഴിച്ചും വ്രതമെടുക്കുന്നവരുമുണ്ട്. ഇതെല്ലാം വളരെ കഠിനമായ രീതികളാണ്. നമ്മുടെ ആരോഗ്യത്തെ നമുക്ക് തന്നെ അറിയുകയുള്ളൂ അല്ലേ? അതുകൊണ്ട് നാമാണ് തീരുമാനിക്കേണ്ടത് നമുക്ക് ഏതുതരം വ്രതമാണ് അനുകൂലമെന്ന്. അതനുസരിച്ച് നമുക്ക് നമ്മുടെ ശരീരത്തെ വേദനിപ്പിക്കാതെ വ്രതം എടുക്കാവുന്നതാണ്. ക്ഷിപ്രപ്രസാദിയാണ് muruga ഭഗവാൻ. പ്രപഞ്ചത്തിന്റെ പിതാവും മാതാവുമായ ശിവപാർവതി പുത്രനാണ് muruga ഭഗവാൻ.
പാർവതീദേവി സ്വന്തം മകനെ നാഗരൂപത്തിൽ നിന്നും വെടിഞ്ഞ് സ്വന്തം മകന്റെ രൂപത്തിൽ ദർശിക്കുവാൻ വേണ്ടി വ്രതമെടുത്ത് മകനെ സ്വന്തം രൂപത്തിൽ കാണാൻ സാധിച്ച ആ ദിവസം തന്നെയാണ് സ്കന്ദ ഷഷ്ഠി വ്രതമായി അനുഷ്ഠിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ muruga ഭഗവാൻ ശൂരപത്മാസുരനെ നിഗ്രഹിച്ച ദിവസവും ഈ ദിവസമാണെന്ന് പറയപ്പെടുന്നു. ഈ ദിവസം മുരുകപ്രീതികരമായ വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. അന്നത്തെ ദിവസം ക്ഷേത്രങ്ങളിൽ പോയി കൂടുതൽ സമയം നാമജപത്തിൽ പങ്കെടുക്കുക. കൂടാതെ muruga ഭഗവാന് ഇഷ്ടപ്പെട്ട വഴിപാടുകളായ നാരങ്ങാമാല, നെയ്വിളക്ക്, അർച്ചന എന്നിവയെല്ലാം തന്നെ നടത്താവുന്നതാണ്. ഇതിനൊന്നും സാധിക്കാത്തവർക്ക് സ്വന്തം വീട്ടിൽ muruga ഭഗവാന്റെ ഫോട്ടോയോ ഇതുപോലെ ഒരു വേലോ വെച്ച് ആരാധിക്കാവുന്നതാണ്. വേലുണ്ടെങ്കിൽ muruga ഭഗവാന്റെ സാന്നിധ്യം ആ വീട്ടിൽ ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. muruga ഭഗവാന് വളരെ ലളിതമായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് വെച്ച ശേഷം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട മഞ്ഞ കളറിലുള്ള പൂക്കളോ വെളുത്ത നിറത്തിലുള്ള പൂക്കളോ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. കൂടാതെ 6 മൺചിരാതുകൾ കത്തിച്ച് നെയ്വിളക്ക് കത്തിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന രീതിയുമുണ്ട്. നമ്മുടെ മനസ്സിന് ഇണങ്ങുന്ന രീതിയിലുള്ള പ്രാർത്ഥനകൾ ചെയ്യാവുന്നതാണ്. ഭഗവാൻ ക്ഷിപ്രപ്രസാദി ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഏതൊരു പ്രാർത്ഥനയും പെട്ടെന്ന് ഫലപ്രാപ്തിയിലെത്തുന്നു. സന്താന സൗഭാഗ്യത്തിനും സന്താനങ്ങളുടെ ശ്രേയസ്സിനും സന്താനങ്ങളുടെ പുരോഗതിക്കും കൂടാതെ സന്താനങ്ങളുടെ നന്മയ്ക്കും അഭിവൃദ്ധിക്കും സൽസന്താന ലബ്ധിക്കും കൂടാതെ രോഗശമനം, സർപ്പദോഷ പരിഹാരം എന്നിവയ്ക്കെല്ലാം തന്നെ ഷഷ്ഠി വ്രതമെടുത്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇഷ്ടകാര്യസിദ്ധിക്കും നല്ല ജോലി ലഭിക്കുന്നതിനും നല്ല വിവാഹലബ്ധിക്കും ചൊവ്വാദോഷ ദുരിതമുള്ളവർക്ക് ആ ദോഷം മാറുന്നതിനും muruga ഭഗവാനെ ഈ ദിവസങ്ങളിൽ വ്രതമെടുത്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. ജ്യോതിഷത്തിന്റെ തന്നെ പിതാവാണ് muruga ഭഗവാൻ എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജാതകത്തിലുള്ള എല്ലാവിധ ദോഷങ്ങളെയും മാറ്റാൻ muruga ഭഗവാന് വളരെയധികം ശക്തിയുണ്ട്. ഈ കാലയളവിൽ ഈ വരുന്ന 6 ദിവസങ്ങളിൽ muruga ഭഗവാന്റെ പടൈവീടുകൾ, 6 പടൈവീടുകളായ Thiruchendur, പഴനി എന്നിവിടങ്ങളിൽ ദർശനം നടത്തുന്നത് വളരെ വളരെ പുണ്യദായകമാണ്.
എല്ലാവർക്കും ഈ muruga ഭഗവാന്റെ വളരെ പ്രധാനപ്പെട്ട ഈ സ്കന്ദ ഷഷ്ഠി വ്രതം എടുത്ത് പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ. അഭീഷ്ട ഫലസിദ്ധി തരുന്ന വ്രതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്രതം muruga ഭഗവാന്റെ വ്രതം തന്നെയാണ് സ്കന്ദ ഷഷ്ഠി വ്രതം. അതുകൊണ്ട് കഴിയുന്നവരെല്ലാം തന്നെ muruga ഭഗവാനെ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുവാൻ ശ്രമിക്കുക. ഓരോ ദൈവങ്ങൾക്കും ഓരോരോ പ്രത്യേക ദിവസങ്ങളുണ്ടായിരിക്കും. ആ ദിവസങ്ങളിൽ പ്രത്യേകമായി പ്രാർത്ഥിച്ചാൽ അവരുടെ പൂർണ്ണമായ അനുഗ്രഹമാണ്, വിശേഷ അനുഗ്രഹമാണ് നമുക്ക് ലഭിക്കുക. ഇപ്പോൾ നമ്മുടെ പിറന്നാൾ വരുന്ന ദിവസങ്ങളിൽ നമ്മളെ നമുക്കറിയാത്ത ഒരാൾ വിഷ് ചെയ്യുകയോ അതുപോലെ നമുക്ക് അധികം പരിചയമില്ലാത്ത ഒരാൾ എന്തെങ്കിലും സമ്മാനമൊക്കെയായി വരുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമാണ് ഉണ്ടാവുക, അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മൾ ഏത് ദൈവത്തെ ആയാലും ആ ദൈവത്തിൻ്റെ പ്രത്യേകത ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വിശേഷപ്പെട്ട അനുഗ്രഹം ലഭിക്കുന്നു. വളരെ കരുണാമയനായ ഭഗവാനാണ് muruga ഭഗവാൻ. നാം മനസ്സറിഞ്ഞ് വിളിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ തടസ്സങ്ങളെല്ലാം മാറി ജീവിത പുരോഗതി കൈവരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ ഈ വ്രതമെടുത്ത് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. എല്ലാവരെയും muruga ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. പഴനിമല കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി. പഴനിമല കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി. വേൽമുരുക ഹരോഹര, ശ്രീമുരുക ഹരോഹര, ആറുമുഖ ഹരോഹര, ആദിരൂപ ഹരോഹര. പഴനിമല കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി.